വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായത്തിൽ പത്ത് കുഷ്ഠരോഗികളെ യേശുക്രിസ്തു സൗഖ്യപ്പെടുത്തിയ കാര്യം നാം വായിക്കുന്നുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, നിങ്ങൾ പോയി പുരോഹിതനെ കാണിക്കുക. അവർ പോകുന്ന വഴിക്ക് പത്ത് പേരും സുഖം പ്രാപിച്ചു. എന്നാൽ ഒരു ശമറിയക്കാരൻ മാത്രമാണ് യേശുവിൻ്റെ അടുത്ത് തിരിച്ചു വരിക. അയാൾ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടാണ് തിരിച്ചു വരുന്നത്. മറ്റ് ഒൻപത് പേരും അകലെ നിന്ന് യേശുവെ ഞങ്ങളിൽ കനിയണമേ എന്നൊക്കെ പ്രാർത്ഥിച്ചു. അവർക്ക് സൗഖ്യം കിട്ടി. പക്ഷേ നന്ദി പറയാനായി ഉച്ചത്തിൽ സ്തുതിച്ച് വന്ന ആൾക്ക് യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വരാനായിട്ട് പറ്റി. മാത്രമല്ല, അയാളോട് യേശുക്രിസ്തു ഒരു പ്രത്യേക കാര്യം പറഞ്ഞു. Your faith has made you whole. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പൂർണ്ണനാക്കിയിരിക്കുന്നു. കുഷ്ഠരോഗത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ചിലപ്പോൾ വിരലുകൾ, മൂക്കിൻ്റെ അറ്റം ഒക്കെ കുഷ്ഠം വന്ന് ശരീരത്തിൽ നിന്ന് അടർന്നു പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊൻപത് പേർക്കും കുഷ്ഠത്തിൽ നിന്ന് സൗഖ്യം കിട്ടി. അവർക്ക് അവരുടെ അടർന്നു പോയ ശരീരഭാഗങ്ങൾ തിരിച്ചു കിട്ടിയിട്ടുണ്ടാകണമെന്നില്ല. പ്രാർത്ഥന വഴി നമുക്ക് സൗഖ്യം കിട്ടാമെന്ന് ഈ ബൈബിൾ ഭാഗം പറയുന്നു. എന്നാൽ സൗഖ്യത്തിൻ്റെ പൂർണ്ണത ആഗ്രഹിക്കുന്ന ആളുകൾ ദൈവത്തെ സ്തുതിക്കണം, യേശുക്രിസ്തുവിൻ്റെ അടുത്ത് വരണം, ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായി മാറണം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ നാം ധൂർത്തപുത്രനെക്കുറിച്ച് വായിക്കുന്നുണ്ട്. അവനവൻ്റെ അപ്പനോട് നിർബന്ധപൂർവ്വം വീതം വാങ്ങിച്ച് പോയവനാണ്. അപ്പനവന് വീതം കൊടുത്തു. അവനെല്ലാം നശിപ്പിച്ച് ദരിദ്രനായി തിരിച്ചു വരികയാണ്. അപ്പനവനെ വീട്ടിലേക്ക് സ്വീകരിച്ചു. നീ എൻ്റെ മകനാണെന്ന് പറഞ്ഞു. അവന് വസ്ത്രം കൊടുത്തു, ചെരുപ്പ് കൊടുത്തു, മോതിരം കൊടുത്തു. എന്നിട്ട് അപ്പനൊരു കാര്യം ഇങ്ങനെ പ്രത്യേകം എടുത്തു പറഞ്ഞു, നിനക്ക് തരാനായിട്ട് വീതം ഇനി എൻ്റെ കയ്യിലില്ല, നീ അത് നശിപ്പിച്ച് കളഞ്ഞവനാണ്. എനിക്കിപ്പോഴുള്ളതെല്ലാം നിൻ്റെ ചേട്ടൻ്റേതാണ്, നിൻ്റെ ചേട്ടൻ അവകാശപ്പെട്ടതാണ്. ധൂർത്തപുത്രൻ വീട്ടിൽ എത്തിയപ്പോൾ അയാൾക്ക് പാപക്ഷമ കിട്ടി. അയാൾക്ക് ഇനി നഷ്ടപ്പെടുത്തിയ സമ്പത്തൊക്കെ ലഭിക്കണമെങ്കിൽ അയാൾ ഇനി അധ്വാനിക്കേണ്ടതായിട്ടുണ്ട്, അല്ലെ ചേട്ടൻ അയാൾക്ക് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് പാപക്ഷമ കിട്ടുന്നു, സൗഖ്യം കിട്ടുന്നു. പക്ഷേ സൗഖ്യത്തിൻ്റെ പൂർണ്ണത ആഗ്രഹിക്കുന്ന ആളുകൾ ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരായിരിക്കണം. ഒരു ഉത്തരവാദിത്വമുള്ള ജീവിതത്തിലേക്ക് കടന്നു വരണം. അവർ കഠിനാധ്വാനത്തിന് തയ്യാറാകണം. അവരവരുടെ മതചര്യകൾ നിഷ്ഠയിൽ നിർവഹിക്കാനായിട്ട് തുടങ്ങണം. ഒരനീതിയുടെ ജീവിതമാർഗങ്ങൾ ഉപേക്ഷിക്കണം. പ്രാർത്ഥിക്കുന്ന ആളുകൾക്ക് സൗഖ്യം കിട്ടാം.
പക്ഷേ അവർക്ക് രക്ഷ, പൂർണ്ണമായ സൗഖ്യം കിട്ടണമെങ്കിൽ അവർ നന്ദിയുള്ള ജീവിതത്തിലേക്ക് കടന്നു വരണം. ഒന്ന് തെസ്സലോനിയർ അഞ്ചാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടിൽ ആരോഗ്യം എന്താണെന്ന് പറയുന്നുണ്ട്. വിശുദ്ധ പൗലോസ് പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളുടെ ആത്മാവും മനസ്സും ശരീരവും പൂർണ്ണതയുള്ളതാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ബൈബിളിലെ ആരോഗ്യ സങ്കല്പം ഇതാണ്. അതൊരു ഹോളിസ്റ്റിക്കാണ്. ആത്മാവ്, മനസ്സ്, ശരീരം പൂർണ്ണതയിലും യോജിപ്പിലുമായിരിക്കുന്ന അവസ്ഥ. യേശുക്രിസ്തു തിരിച്ചു വന്ന് നന്ദി പറഞ്ഞ സമറിയാക്കാരനോട് പറഞ്ഞു, your faith has made you whole. നിന്റെ ആത്മാവിലും മനസ്സിലും ശരീരത്തിലും എല്ലാം നിനക്ക് സൗഖ്യം കിട്ടിയിരിക്കുന്നു. നിനക്ക് നഷ്ടപ്പെട്ടു പോയ നിന്റെ ശരീര അവയവങ്ങൾ വീണ്ടും വളർന്നു വന്നിരിക്കുന്നു എന്നെല്ലാമാണ് യേശുക്രിസ്തു പറഞ്ഞതിൻ്റെ അർത്ഥം. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം പത്ത് നാൽപ്പത്തി ആറില് അന്ധനായ ഒരു മനുഷ്യനെ സൗഖ്യപ്പെടുത്തുന്ന കാര്യം നാം വായിക്കുന്നുണ്ട്. അയാളോട് യേശുക്രിസ്തു പറയുകയാണ്, your faith has healed you, your faith has made you whole. നിന്റെ വിശ്വാസം നിന്നെ പൂർണ്ണനാക്കിയിരിക്കുന്നു, നിന്നെ രക്ഷിച്ചിരിക്കുന്നു. മാത്യു ഒൻപത് ഇരുപതിലും നാം ഇതേ കാര്യം തന്നെ വായിക്കുന്നുണ്ട്. രക്തസ്രാവക്കാരി സ്ത്രീയോട് യേശുക്രിസ്തു പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഇവിടെയെല്ലാം ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്രീക്ക് വാക്ക് സോസോ എന്നാണ്. അതിൻ്റെ അർത്ഥം ഷലോം, നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ എല്ലാവിധ തിന്മയുടെ സ്വാധീനത്തിനും രക്ഷിച്ചിരിക്കുന്നു, നിന്റെ ശരീരത്തിന് സൗഖ്യം തന്നിരിക്കുന്നു, നിന്റെ ആത്മാവിന് സുഖം തന്നിരിക്കുന്നു എന്നെല്ലാമാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് സൗഖ്യത്തിന് ശേഷം നാം പലപ്പോഴും വായിക്കുന്നത് അവർ യേശുക്രിസ്തുവിനെ അനുഗമിച്ചു. അവരൊരു പുതിയ ജീവിതത്തിനായി തീരുമാനമെടുക്കുകയാണ്. ഇതിൽ നിന്ന് നാം ഒരു കാര്യം ഇങ്ങനെ എപ്പോഴും ചിന്തിക്കേണ്ട ആവശ്യമില്ല. യേശുക്രിസ്തു ആദ്യം ശരീരത്തെ സൗഖ്യപ്പെടുത്തുന്നു, പിന്നെ നമ്മളെ പൂർണ്ണരാക്കുന്നു എന്ന രീതിയിൽ. ഏതായാലും വിശുദ്ധ ഗ്രന്ഥത്തിലെ ഈ ഭാഗത്ത് നാം അങ്ങനെ കാണുന്നുണ്ട്. യേശുക്രിസ്തുവിന് വ്യക്തികളെ വളരെ വ്യത്യസ്തമായ രീതിയിൽ സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. ഒരുപക്ഷേ ആദ്യ നിമിഷം തന്നെ അയാളെ പൂർണ്ണമായി സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റും. എന്നാൽ നമുക്ക് ഈ സുവിശേഷ ഭാഗത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സത്യമാണ്, നാം പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ശാരീരികമായ സൗഖ്യവും പാപക്ഷമയും ഒക്കെ കിട്ടുന്നു. എന്നാൽ നാം പൂർണ്ണരാകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, രക്ഷയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നാം ദൈവത്തോടും മനുഷ്യരോടും നന്ദിയുള്ളവരാകണം. നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കണം, കഠിനാധ്വാനത്തിന് തയ്യാറാകണം. അപ്പോഴാണ് നമുക്ക് പൂർണ്ണമായ രക്ഷയിലേക്ക് വരാനായി പറ്റുക. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നന്ദി.